കൊല കൊലയായിട്ട് പിടിക്കും കണ്ടോ, ഇങ്ങനെ ഒരു ഞെട്ടി തന്നെ പലത് കണ്ടോ, അവിടെ കണ്ടോ, ഇത്രയും ഇങ്ങനെ അങ്ങ് പിടിക്കും. ഒരു കാ കഴിയുമ്പോൾ അടുത്ത പൂത വന്ന് തുടങ്ങി കണ്ടോ. അപ്പോൾ എപ്പോഴും കായ ഉണ്ടാവും. അതായത് ഒരു സീസൺ ഇല്ല ഇതിന്. അപ്പോൾ ഈ ഫ്രൂട്ടെല്ലാം ഇപ്പം നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഒരു വളവും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേന് അടുത്ത പൂ വന്ന് കഴിയും.
സീസൺ ഇല്ല. ഓക്കെ, നമ്മുടെ മരത്തിൽ മുന്തിരി പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അതെ, ഇതാണ് മരമുന്തിരി എന്ന് പറയും. ഒരു വെറൈറ്റി ഐറ്റം ആണ്. ഒരു ചെറിയ മരമാണ് ഈ കാണുന്നത് കേട്ടോ. അധികം പൊക്കമൊന്നുമില്ല, അതിനകത്ത് ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ ഫാം സ്റ്റോറീസ്.
ഫാം സ്റ്റോറി.
അവിടെ ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മൾ കൊല്ലം ചവറ തെക്കുംഭാഗത്തിന് പോകുന്ന വഴിയാണ്. ഇത് ദളവാപുരം എന്ന് പറയും ഈ സ്ഥലം.
ഓക്കെ, മാമിൻ്റെ പേരെന്താണെന്ന് just Blessy George.
എൻ്റെ പേര് Blessy George.
Okay ma'am, ഈ ശരിക്കും ഇത് മരമുന്തിരി എന്ന് പറയുന്നത് ശരിക്കും മുന്തിരിയാണോ ഇത്?
ഇത് മുന്തിരിയുടെ മീൻസ് ടേസ്റ്റ് വരുമ്പം കാഴ്ചയിൽ മുന്തിരിയും, പക്ഷേ ടേസ്റ്റ് വരുമ്പം മുന്തിരിയുടെ കണക്കിന് നല്ല മധുരമാണ്, പുളിയില്ല.
സിമിലർ ടേസ്റ്റ് ആണ്.
സിമിലർ ടേസ്റ്റാണ്, പക്ഷേ എന്നാലും ഇച്ചിരൂടെ ടേസ്റ്റ് ഉണ്ട്.
അതായത് മുന്തിരിയുടെ ആ ഇനത്തിൽ വകഭേദത്തിൽ വരുന്ന സാധനം തന്നെയാണോ?
ആണ് ആണ്,
ഓക്കെ ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നോക്കിയിട്ട് വളരെ ഈ ചെറിയ തൈയിൽ തന്നെ ഇത്രയും മുന്തിരി പിടിച്ച് ഇപ്പോൾ ഉണ്ട്.
അതെ.
ഇതിന് വളരുമോ അതോ ഈ ഒരു സൈസ് തന്നെ ആയിരിക്കുമോ?
നമ്മൾ താഴെ വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പൊക്കം വയ്ക്കും. പക്ഷേ എന്നാലും ഇതിനെ നമുക്ക് ഈ പ്രൂൺ ചെയ്തോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അതായത് നമ്മൾ താഴെ വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പൊക്കം വെക്കും, തടി കുറച്ചുകൂടെ നമ്മുടെ പേരയൊക്കെ പോലെ തന്നെ. പക്ഷേ എപ്പോഴും കായുണ്ടാവും.
അതെ,
അപ്പോൾ എപ്പോഴും കായുണ്ടാവും. അതായത് ഒരു സീസൺ ഇല്ല ഇതിന്. അപ്പോൾ ഈ ഫ്രൂട്ടെല്ലാം ഇപ്പം നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഒരു വളവും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേന് അടുത്ത പൂ വന്ന് കഴിയും.
സീസൺ ഇല്ല. ഓക്കെ, അങ്ങനെയാണോ?
അങ്ങനെയാണ്.
അങ്ങനെ പ്രത്യേകിച്ച് ഒരു സീസൺ ഒന്നുമില്ല.
ഇല്ല, സീസണൊന്നുമില്ല.
പിന്നെ നമുക്ക് വീടിനകത്തും വെക്കാൻ തോന്നും, ചെടിച്ചട്ടിക്കകത്ത് വെച്ച്.
ഫ്ലാറ്റിലുള്ളവർക്ക് വേണമെങ്കിലും വെക്കാം, കാരണം ഇത് ചെടിച്ചട്ടിയിൽ എവിടെ വേണേലും വെക്കാം.
അങ്ങനെ അധികം സ്ഥലവും പോവില്ല. പിന്നെ നമുക്ക് വീടിനകത്ത് വയ്ക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ഒരെണ്ണം പറിച്ച് കഴിക്കാം പെട്ടെന്ന് തന്നെ.
കുറച്ച് കഴിക്കാം. അതെ അതെ,
അങ്ങനെ ഒരു സംഭവം ഫ്രഷ് ആയിട്ട് എപ്പോഴും നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളതാണ്.
ഉണ്ടാവും. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് ഒരു മുന്തിരിയുടേക്കായി വലിപ്പമുള്ള പഴമാണിത് കണ്ടോ. നല്ല പഴുക്കുമ്പോൾ നല്ല കളറാണ്, നല്ല ബ്ലാക്ക് കളറാണ്.
അതെ അതെ അതെ. ഞാനൊരെണ്ണം ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്.
കഴിച്ച് നോക്കുക,
മുന്തിരിയുടെ സമാനമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. ആ, നല്ല മധുരമുണ്ട്, നല്ല മധുരം, നല്ല മധുരം.
നല്ല മധുരമാണ്, നല്ല മധുരമാണ്. പിന്നെ ഇത് ഇതിനെല്ലാത്തിനകത്തും ചിലപ്പോൾ ഒരു കുരു അല്ലെ രണ്ട് കുരു കാണും. ഈ കുരു ഇട്ട് കഴിഞ്ഞാൽ ഒരു 3 വർഷമാകുമ്പം ഇത് മുളയ്ക്കും.
അത് മുളയ്ക്കും. അങ്ങനെയാണ്
ആവും. ഇപ്പം ഇതിനകത്ത് തന്നെ കണ്ടോ, ഇത് നിറയെ പിടിക്കും, നിറച്ച് പിടിക്കും. അപ്പോൾ അതിൽ ഒരു മരം ഒരു വീട്ടിൽ സജസ്റ്റ് ചെയ്യും ഞാൻ.
ഒരു മരം
ഇവിടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒരു സ്പെഷ്യലാണ് ഞങ്ങൾ ഈ ഗാർഡൻ. അപ്പോൾ എന്നോട് തന്നെ സജസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ഇതെന്തായാലും ഒരെണ്ണം ലിസ്റ്റ് ചെയ്യും.
സജസ്റ്റ് ചെയ്യും.
ഇത് പല വെറൈറ്റി ഉണ്ട്. ഇവിടെ തന്നെ ഒരു 3-4 വെറൈറ്റി ഉണ്ട്.
മൂന്നാല് വെറൈറ്റി ഉണ്ട്.
3-4 വെറൈറ്റി ഉണ്ട്. അവിടെ ഇരിക്കുന്നത് വേറൊരു വെറൈറ്റി, അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇത് മറ്റൊരു വെറൈറ്റി അതാ.
ഇത് മറ്റൊരു വെറൈറ്റി ആണല്ലേ ഇതിൻ്റെ. ഓ, ആ, ഇതിനകത്തും അത്യാവശ്യം പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ.
പക്ഷേ കായുണ്ട്, കായുണ്ട്.
കാ പിടിച്ച് കിടപ്പുണ്ട്.
അത് കാ കഴിഞ്ഞു, പക്ഷേ എന്നാലും കായുണ്ട്. ദാണ്ടേ ഉണ്ടോ അത്?
ആ, കാ പിടിച്ച് കിടപ്പുണ്ട്.
അതാണ്ടേ.
സിമിലർ ഐറ്റം തന്നെയാണ്.
ആ സിമിലർ ഐറ്റമാണ്. ആണ്
ഇതിൻ്റെ ഇപ്പം ഇതിൻ്റെയൊക്കെ തൈ ഇവിടെ അവൈലബിൾ ആണോ?
ഇതാണ്ടേ. ആ ആണ്, അവൈലബിളാണ്. ഇത് വലയിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പക്ഷികളൊക്കെ വന്നിട്ടങ്ങ് കഴിക്കും.
നമ്മൾ ഇൻഡോർ വെക്കുമ്പോൾ അതിൻ്റെ വിഷയം വരുന്നില്ല. ഇത് ഇൻഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഇൻഡോർ ആക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല.
അത്
പക്ഷേ അധികം വെയിൽ വേണ്ട ഇതിന്, വേണ്ട.
അധികം വെയിൽ വേണ്ട, ആവശ്യമില്ല.
ആ വേണ്ട. കാരണം ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ നല്ലതാണ്.
ഓക്കെ, നമുക്ക്
കാരണം എപ്പോഴും ഇങ്ങനെ കായല്ലേ, എപ്പോഴും കായാണ്.
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു കൊടുക്കാനുള്ള തൈകളാണ് കേട്ടോ.
ഇതാണ്ടേ.
ഇവിടെ പല വെറൈറ്റീസ് ഉണ്ട്.
ആ അതെ അതെ, ആ അതെ.
മേഡം, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് എങ്ങനെ വരും? ഇതിൻ്റെയൊക്കെ
ഇത് 750 മുതൽ വരും. ഇത് ഗ്രാഫ്റ്റഡ് തൈകൾ.
750 തൈ
പിന്നെ പൂവുള്ളതോ കായ്ച്ചതോ ആയാലും ഉണ്ട് പ്ലാന്റ് നമ്മുടെ അടുത്ത്.
അങ്ങനെയും കൊടുക്കാനുണ്ടോ നമുക്ക്?
ആ അങ്ങനെയുണ്ട്.
ഓക്കെ,
പക്ഷേ അതിന് റേറ്റ് വരും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വരും.
ഇങ്ങനെ ഈ ഒരു ഇതിലെടുക്കുമ്പോഴത്തേക്ക് നല്ല റേറ്റ് വരും നമുക്ക്.
ഇത്രയുള്ളതൊക്കെ നല്ല റേറ്റ് വരും. പിന്നെ പൂവിട്ടതുണ്ട്, പിന്നെ 3 വർഷമായതുണ്ട്. അങ്ങനെ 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 വലിപ്പം അനുസരിച്ചിട്ടുണ്ട്.
അല്ല, ഞാനൊരു ഡൗട്ട് ചോദിക്കാം. ഇപ്പോൾ ചെറിയൊരു തൈ എടുക്കുകയാണെന്ന് വെച്ചോ, ഇതിപ്പോൾ എത്ര നാളെടുക്കും മെച്യൂരിറ്റി ആയി പൂ കായ്ക്കാനായിട്ട്?
ആ ഇത് നമ്മൾ നോക്കി ഇത് നമുക്ക് മണ്ണൊക്കെ മാറി നമ്മളിപ്പോൾ കവറിലെല്ലാം നമുക്ക് കൊണ്ടുവരാനുള്ള സൗകര്യം നോക്കി നമ്മൾ എല്ലാ ചട്ടിയിലാക്കില്ല. ഇതൊക്കെ വലിയ ചട്ടിയിലാക്കി നമ്മൾ കറക്റ്റായിട്ട് ഒരു വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളമൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ ഒരു വർഷം കൊണ്ടും കായ്ക്കാൻ പറ്റും.
1 ഇയർ കൊണ്ട് തന്നെ കായ്ക്കാൻ സാധ്യതയുണ്ട്.
ആ ഇത് കാരണം ഇതിൻ്റെ ഈ തടി ഇതായി കഴിഞ്ഞാൽ ഇത് മെച്ചൂരിറ്റി ആയി കണ്ടോ തടി.
ഓക്കെ, അപ്പോൾ മെച്യൂരിറ്റി ആയെന്നാണ് അതിനർത്ഥം അല്ലേ?
ആ അതെ അതെ.
നമുക്കപ്പോൾ ഇതിനെങ്ങനെയാണ് നമുക്ക് ഇവിടെ വന്ന് വാങ്ങണം, നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ ഇവിടുത്തെ?
ആ ഞങ്ങൾക്ക് താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കസ്റ്റമർ വന്ന് നോക്കി അവരുടെ ഇഷ്ടമുള്ളത് എടുത്തു വെച്ചാൽ ഞങ്ങൾ വേണേൽ കൊടുത്തു വിടും.
അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയൂ.
കൊടുത്തു വിടുമെന്ന് പറഞ്ഞാൽ ഈ പെറ്റ് സർവീസിലാണ് ഞങ്ങൾ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഹൈവേന്ന് കളക്ട് ചെയ്യണം, വീട്ടിൽ കൊണ്ട് കൊടുക്കത്തില്ല. കാരണം അത് ചിലപ്പോൾ കൺഫ്യൂഷൻ, വീഡിയോ കേട്ടിട്ട് ഇനി കൺഫ്യൂഷനായിട്ട് വീട്ടിൽ ഹൈവേന്ന് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ സേഫായിട്ട് അത് എത്തും. 5 അടി 6 അടി ഉള്ളതൊക്കെ ഞങ്ങൾ ഈ വലിയ മാവൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. ആ അങ്ങനെ കൊടുത്തു വിടും. പക്ഷേ നമ്മൾ അല്ല കസ്റ്റമർ എങ്ങനെയാണ് നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഫോട്ടോയോ വീഡിയോ അല്ലെങ്കിൽ വീഡിയോ കോളിൽ വന്നു കഴിഞ്ഞാൽ അവരെ കാണിച്ചു കൊടുക്കും. ദൂരെയാണെന്നുണ്ടെങ്കിൽ. അതല്ല ഇപ്പം മലപ്പുറം കോഴിക്കോടൊക്കെ ഞങ്ങൾ അയക്കുന്നുണ്ട്. അപ്പം അന്നേരം അതല്ല വന്ന് കാണാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് അതാ സന്തോഷം. അവരെടുത്ത് സെലക്ട് ചെയ്ത് വെച്ചാൽ ആ കൊടുക്കും കൊടുക്കും.
നമ്മൾ ഓൺലൈൻ ആണെങ്കിലും നമ്മൾ കൊടുക്കും, പക്ഷേ ഏറ്റവും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കുന്നതാണ്.
അതെ, ഇഷ്ടപ്പെട്ട അതല്ലേ നല്ലത്.
നമുക്ക് എവിടെയൊക്കെ കൊടുക്കാനായിട്ട് പറ്റും? ഇപ്പോൾ ഓൺലൈൻ ആണെങ്കിൽ എവിടെയൊക്കെ എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റും?
ഇവിടെ നമ്മൾ ഓൾ കേരള കൊടുക്കുന്നുണ്ട്.
ഓൾ കേരളയാണ് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ മാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.